Hello, there should be a space for women and their voices. ഇത് പറഞ്ഞത് ഞാനല്ല, ഫാത്തിമ തഹ്ലിയ. അത് ഞാനിപ്പോൾ ഇവിടെ പറയാൻ കാരണം, സ്കൂൾ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടി ഉൾപ്പെടുത്തിയ, സർക്കാർ ഉൾപ്പെടുത്തിയ സൂംബ എന്ന ഇനം എല്ലാവർക്കും കളിക്കാൻ പാടില്ല, അതായത് മുസ്ലിം കുട്ടികൾ അവിടെ കളിപ്പിക്കാൻ പാടില്ല എന്ന സമസ്തയുടെ വാദത്തിനോട് ഫാത്തിമ തഹ്ലിയയും യോജിച്ചിരിക്കുകയാണ്. സമസ്തയുടെ ആൾക്കാർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കൗമാരക്കാരാണ്, അവർ അല്പവസ്ത്രധാരികളായി ആളുകളുടെ മുമ്പിൽ നിന്ന് ഡാൻസ് ചെയ്യാൻ പാടില്ല, പാട്ട് ഒരു മ്യൂസിക് ഇടും, അതിനോടൊപ്പം അതൊരു കൊളംബിയൻ നിന്ന് കൊളംബിയയിൽ ഒരാൾ രൂപീകരിച്ച ശാരീരിക വ്യായാമത്തിന് വേണ്ടി രൂപീകരിച്ചൊരു ഒരു കലാരൂപമാണിത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇത്രയും ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് സാമ്പാ ഡാൻസ് അല്ല, സൂംബ ഡാൻസ് ആണ്. സാമ്പാ ഡാൻസ് ആണ് അല്പവസ്ത്രമൊക്കെ ഇട്ട് കളിക്കണമെന്ന് പറയുന്നത്. ഇതാരോ ഗൂഗിളിൽ കയറി ടൈപ്പ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു നോക്കിയ സാധനം മാറിപ്പോയി കാണും. അല്ലാതെ സൂംബ ഡാൻസിന് ഇത്രത്തോളം വൈരാഗ്യമുണ്ട്, ആ ഡാൻസിനോട് ഇത്രയും വൈരാഗ്യം കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ മുസ്ലിം കുട്ടികൾ മാത്രം അത് കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് കഴിഞ്ഞാൽ മുസ്ലിം അല്ലാത്ത കുട്ടികൾ കഴിക്കുമ്പോൾ കളിക്കുമ്പോഴത്തേക്ക് അവരെ ശരീരം ഇളകുമ്പോഴത്തേക്കും മറ്റു പുരുഷന്മാരൊന്നും കാണുന്നില്ലേ? അപ്പോൾ അവിടെ അത്തരം തോന്നലുകളൊന്നുമില്ലേ? ഇതിൽ ഇത് ഈ സർക്കാർ ഏകപക്ഷീയമായി ഈ തീരുമാനം എടുത്തത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനും ശാരീരിക ക്ഷമതയ്ക്കും കൂട്ടാനും വേണ്ടിയിട്ടുള്ളതാണ്. കാര്യം ശരീരവും മനസ്സും ഒരുപോലെ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നാലേ അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ പഴയ കാലത്ത് സൂംബ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ജീവിതമല്ല ഇപ്പം ജീവിക്കുന്നത്. ഇപ്പം അവർ നേരിടുന്ന വെല്ലുവിളികളെ പലതരത്തിൽ അവർ നേരിടുന്ന വെല്ലുവിളികളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഇതുപോലൊരു കായികമായ ഒരു ഒരു പരിശീലനമുണ്ടെങ്കിൽ അവരതിൽ സംതൃപ്തിപ്പെടുകയും അതുപോലെ തന്നെ പല കായിക പരിശീലനങ്ങളാകുമ്പോൾ അവർക്കൊരു സന്തോഷം വരികയും അത് അതിലേക്ക് ശ്രദ്ധ തിരിയുകയും ചെയ്യും. ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ സൂംബ പരിശീലിപ്പിക്കണമെന്ന് പറഞ്ഞത്. അതിൽ ഒരു വിഭാഗത്തിലെ കുട്ടികളെ മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ മാനസിക നില മാറ്റാൻ കഴിയൂ. എല്ലാവരും വിദ്യാർത്ഥികളെന്നാണ് പറഞ്ഞത്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എന്ന് പറയുമ്പോൾ അവിടെ ജാതിയും മതവും ഒന്നും നോക്കാൻ പറ്റില്ല. എല്ലാ കുട്ടികളും സൂംബ കളിക്കട്ടെ, വല്ലാത്ത സ്പോർട്സും കായിക വിനോദവും ഒക്കെ കളിച്ച് അവരുടെ ശാരീരികമായി അവർക്കൊരു എന്താണ് വികസനവും മാനസികമായ ഉല്ലാ ഉല്ലാസവും സമാധാനവും ഒക്കെ കിട്ടി നല്ലൊരു തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അല്ലാതെ സർക്കാരിനിപ്പം മുസ്ലിം മതവിഭാഗ കുട്ടികളടുത്ത് മാത്രം ഒരു പ്രത്യേക വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടല്ല അവരിപ്പോൾ സൂംബ ഉൾപ്പെടുത്തിയത്. അതിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ വകുപ്പിന് ചെന്ന് ഓരോ മതവിഭാഗത്തിൻ്റെ അടുത്ത് ചെന്ന് പെർമിഷൻ വാങ്ങാനൊന്നും പറ്റില്ല. ഇത് ഈ ഈ ഡാൻസ് കളിപ്പിച്ചോട്ടെ അല്ലെങ്കിൽ ഇങ്ങനൊരു ഡാൻസ് കളിപ്പിച്ചോട്ടെ എന്നും ചോദിക്കാനുള്ള പെർമിഷനല്ല. ഇതൊക്കെ വിദ്യാഭ്യാസത്തിൻ്റെ കീഴിലുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം കാര്യത്തിന് നിങ്ങൾ തേടി വരേണ്ടി വരും, നിങ്ങളുടെ പെർമിഷൻ തേടി വരേണ്ടി വരും. അതൊന്നും നടക്കുന്ന കാര്യമല്ല. എല്ലാവരും ഇത് കൗമാരപ്രായക്കാരെന്ന് പറയില്ലേ, അവർ കുട്ടികളാണ്. അവർ കുട്ടികൾ കളിച്ച് രസിച്ച് സന്തോഷിച്ച് മാനസികമായി വികസിച്ച് വളരണം. അതിനുള്ള ഒരു പരിപാടി മാത്രമാണ്. അപ്പം ഈ ഇത് അവർ അങ്ങനെ നൃത്തം ചെയ്യാൻ പാടില്ല, അവരുടെ കൗമാരക്കാരാണ്, അവരുടെ ശരീരഭാഗങ്ങൾ ഇളക്കിയുള്ള ഡാൻസ് ഒന്നും കളിക്കാൻ പാടില്ല എന്നൊക്കെയാണ് സമസ്ത പറഞ്ഞത്. അതിനോട് തന്നെ യോജിച്ചുകൊണ്ടാണ് ഫാത്തിമ തഹ്ലിയയും ഈ കാര്യം പറയാണ്. അവർക്ക് ചോയ്സസ് ഉള്ളതുണ്ടല്ലോ. ഇപ്പം ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ, അതായത് നമ്മളിപ്പം ഇന്ത്യ പാക് വാറിൽ പോയ കേണൽ ഖുറേഷിയെയും ഒക്കെ പറഞ്ഞപ്പം ഇതിലൊന്നും ഉൾക്കെടു ഉൾ ഇതിലൊന്നും നമുക്കിതൊന്നും അറിയണ്ട, നമ്മൾ പറയണ അങ്ങോട്ട് കേൾക്കുക എന്നുള്ള രീതി പറയാണ്. അവർക്ക് ചോയ്സ് ഉണ്ട്. ഇപ്പൊ പോലീസാണോ പോലീസ് ആവണോ, അപ്പൊ ഈ യൂണിഫോം ഇടേണ്ടി വരും, അതുകൊണ്ട് അവർക്ക് പോലീസ് ആവണ്ടല്ലോ. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തൊഴിൽ ഇനം നോക്കിയാൽ അവരുടെ മതം അനുസരിച്ച് അവർക്ക് തൊഴിൽ സെലക്ട് ചെയ്യാലോ, അതൊക്കെ അവർക്ക് ചോയ്സാണ്. ഇപ്പൊ എന്തിനാണ് കുട്ടികളെ നിർബന്ധിച്ച്, കേണൽ സോഫിയ ഖുറേഷിയെ കുറിച്ച് ചോദിച്ചതൊന്നും അവിടെ ഏൽക്കുന്നില്ല, കുട്ടികളെ നിർബന്ധിച്ച് ഈ സൂംബ ചെയ്യിക്കുന്നതിന്? കുട്ടികളുടെ എന്തിനാണ് ഈ സൂംബ ചെയ്യിപ്പിക്കാൻ ഇറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരിക്കലും പ്രതീക്ഷിക്കാതെ വലയിൽപ്പെട്ടുപോയ ലഹരിയുടെ വലയങ്ങൾ കുട്ടികളെ വലഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് തന്നെ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള മയക്കുമരുന്നിൻ്റെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗമുണ്ടെന്നറിഞ്ഞപ്പം അവരെ അതിൽ നിന്നൊക്കെ മാറ്റി, അതായത് മൊബൈൽ അഡിക്ഷൻ വന്നു. മൊബൈലിൽ കുട്ടികൾ എന്തൊക്കെയാണ് സെർച്ച് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇങ്ങനെയുള്ള ചില കാരണങ്ങളിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി അവരുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ളൊരു പ്രധാന ലക്ഷ്യവും കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് കായിക ഇനങ്ങൾ ഉൾപ്പെടുത്തിയത്. ഇത് ഒന്നിൽ ഒരു കായിക ഇനം മാത്രമല്ല. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞിരുന്നു, നമുക്കിവിടെ നല്ല നല്ല കളിസ്ഥലങ്ങൾ വീണ്ടും ഉണ്ടാക്കണം, കുട്ടികളെ കളിക്കി കളിപ്പിക്കാൻ വേണ്ടി, അതായത് കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കണം. കൗമാരക്കാർ ഇത്തരം ഇതുപോലുള്ള സിന്തറ്റിക് വസ്തുക്കളുടെ ഉപയോഗത്തിൽ ഉൾപ്പെട്ടു പോയാൽ നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാൻ പാടാണ്. കാരണം അവരെ മനസ്സ് മാത്രമല്ല ശരീരവും ഇവരെ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ ഈ ഇത്തരം അഡിക്ഷൻസിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പഠനത്തിന് പുറമെ ഇത്തരം കളികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ശ്രദ്ധ അതിലോട്ട് മാറും. അങ്ങനെ കുട്ടികൾ, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ മനസ്സുകൾ കളിക്കുക, അതായത് കളിസ്ഥലങ്ങളിൽ പോവുക, കളിക്കുക, അങ്ങനെ ശാരീരികമായി അവർക്ക് വ്യായാമം കിട്ടുക, മാനസികമായി ഉന്മേഷം കിട്ടുക, ഇത്തരം കാര്യങ്ങളെ നിലനിർത്തിയാണ് സർക്കാർ ഇത് കൊണ്ടുവന്നത്. അതായത് അല്പവസ്ത്രധാരികൾ എന്ന് പറഞ്ഞ കുട്ടികൾ, ചില കുട്ടികൾ സ്കൂൾ യൂണിഫോമിൽ തന്നെയാണ് അവർ അവർ ഈ സൂംബ പ്രാക്ടീസ് ചെയ്യുന്നത്. ഏത് സ്കൂളിലാണ് ഈ അല്പവസ്ത്രമുള്ളത്? അപ്പൊ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മതവികാരം വ്രണപ്പെടുത്തും, അതായത് മ്യൂസിക്, സംഗീതത്തിന് എതിരാണ് അവർ. അപ്പൊ ഈ സംഗീതത്തിന് ഉപയോഗിച്ചുകൊണ്ട് കുട്ടികളെ ഒരുമിച്ച് തുള്ളിച്ച് അവരുടെ ശരീരഭാഗങ്ങളൊക്കെ ഇളകുന്ന തരത്തിലൊക്കെ കാണിച്ച് അവരുടെ അവർക്കെതിരെ അവരുടെ ഇവരുടെ മതവികാരം വ്രണപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഈ ഇതിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ചട്ടക്കൂടുകളിൽ നിന്ന് ഇവർ പുറത്ത് വരാൻ പാടില്ല. കാര്യം പുറത്ത് വന്നാൽ അവർ ചോദ്യം ചെയ്യും. ഇതിൽ ഏറ്റവും മോശകരമായി തോന്നിയത്, നിയമം പഠിച്ച എൽ എൽ എം വരെ പഠിച്ച ഫാത്തിമ തഹ്ലിയ വരെ പറയുന്നു ഇത് ചെയ്യാൻ പാടില്ല എന്ന്. ഇത് വുമണിന് വോയിസ് ഉണ്ട്, സ്ത്രീകൾക്ക് ശബ്ദമുണ്ട്, സ്ത്രീകൾ സംസാരിക്കട്ടെ എന്ന് പറയുമ്പം സ്ത്രീകൾ എന്ത് സംസാരിക്കട്ടെ എന്നാണ് പറയുന്നത്? സ്ത്രീകൾ മതത്തെക്കുറിച്ച് മാത്രം സംസാരിക്കട്ടെ എന്നാണോ നിങ്ങൾ പറയുന്നത്? സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്, പുറത്തിറങ്ങാനുള്ള അവകാശമുണ്ട്, ജോലി ചെയ്യാനുള്ള അവകാശമുണ്ടെങ്കിൽ അതിനു മുമ്പ് അവർ കുട്ടികളാണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള അവകാശമില്ലേ? പുറത്തിറങ്ങി കളിക്കാനുള്ള അവകാശമില്ലേ? പുറം ലോകത്തെ അറിയാനുള്ള അവകാശം അവർക്കില്ലേ? അതായത് നമ്മൾ എന്ത് ചെയ്താലും എത്രയൊക്കെ നമ്മൾ ഡെവലപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നാണ് നമ്മൾ ഈ നേടിയ നേട്ടങ്ങളെങ്കിൽ നമുക്കവിടെ ഒരു ഉയർച്ച ഉണ്ടാവില്ല. എല്ലെല്ലാം വരെ പഠിച്ചിട്ടും ഭരണഘടനയെ മനസ്സിലാക്കിയിട്ടും നിയമം മനസ്സിലാക്കിയിട്ടും സ്ത്രീയും പുരുഷനും തുല്യനാണെന്നും വിദ്യാർത്ഥികളാണെന്നും വിദ്യാർത്ഥികൾക്ക് അവകാശമുണ്ടെന്നും കുട്ടികളാണെന്നും കൗമാരക്കാരാണെന്നും അവരുടെ മാനസിക ഉല്ലാസങ്ങൾക്ക് ഒരുപാട് സ്ഥാനമുണ്ടെന്നും മനസ്സിലാക്കാൻ ഫാത്തിമ തഹ്ലിയയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിഞ്ഞെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു പ്രസ്താവന പറയില്ലായിരുന്നു. കാരണം ഇത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലമാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കാലമാണ്. അവർക്കിപ്പം കുടുംബ പ്രശ്നങ്ങളെ അറിയണ്ട, പ്രാരാബ്ധങ്ങളെ അറിയണ്ട, ജോലിയുടെ തിരക്കുകളെ അറിയണ്ട, ജോലി സ്ഥലങ്ങളിലുള്ള ഉയർച്ചകളെ താഴ്ചകൾ വീഴ്ചകളൊന്നും അറിയണ്ട. അവർക്ക് നമ്മൾ പറയുന്ന പോലെ പൂമ്പാറ്റകളെ പോലെ സ്കൂൾ ഗ്രൗണ്ടിൽ കിടന്ന് ഓടിയും ചാടിയും കളിച്ചും ഡാൻസും പാടിയും പഠിച്ചുമൊക്കെ അവരുടെ ജീവിതം ഉയർച്ച ഉയരത്തിലേക്ക് കൊണ്ടുവന്നു. അവർ നാളെ പഠിച്ച് വലിയ വലിയ ഉദ്യോഗസ്ഥരാവുമോ, വീട്ടിലെ മറ്റേ ഹോം മേക്കറായിട്ടിരിക്കുമോ എന്നുള്ളതൊക്കെ പിന്നീടുള്ള കാര്യമാണ്. പക്ഷെ അവരുടെ സന്തോഷിക്കാൻ അവർക്ക് കിട്ടുന്ന ഈ അവസരം പോലും നഷ്ടപ്പെടുത്തുകയാണ്. ഇങ്ങനെ നഷ്ടപ്പെടുത്തി അവരിൽ എന്ത് വ്യക്തിത്വമാണ് ഉയർച്ച ഉയര ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത്? ഇതിൽ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ത്രീ സ്ത്രീക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങിയിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇത്രയും കാലം പറഞ്ഞിട്ട് എന്ത് എന്ത് മര്യാദയാണത് പഠിച്ചത്? കാര്യം നമ്മൾ ഈ സ്കൂൾ കുട്ടികളിലൊന്നും എന്താണ് അല്പവസ്ത്രധാരികളല്ല, അവരൊന്നും മറ്റ് പ്രശ്നങ്ങൾ പുറത്ത് പുറത്തു പോയി പുറത്തോട്ടൊന്നും പോകുന്നില്ല. ആ സ്കൂൾ ഗ്രൗണ്ടിൽ കിടന്ന് പിള്ളേരിത്തിരി ഡാൻസ് കളിക്കുന്നതിൻ്റെ പേരിൽ ഇങ്ങനെ ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ശബ്ദമാണ് സ്ത്രീകൾക്ക് സംസാരിക്കാനുള്ളത്? ഒരു പെൺകുട്ടിക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിലല്ലേ ഈ പെൺകുട്ടി വളർന്നൊരു സ്ത്രീ ആയിട്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ സ്വാതന്ത്ര്യം നൽകുന്നു നൽകുന്നു എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിൽ നിങ്ങളെ ഞങ്ങൾ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് വിടും, അവിടെ ആ ഭർത്താവിൻ്റെ വീട്ടിൽ നിങ്ങൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും എന്ന് പറയുന്നതാണോ?
എന്ത് സ്വാതന്ത്ര്യം കൊടുക്ക എന്ത് സ്വാതന്ത്ര്യമാണ് അവർക്ക് മറ്റൊരാൾ നൽകേണ്ടത്? അവർക്ക് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു കൊടുക്കുന്ന സ്വാതന്ത്ര്യങ്ങൾ അവർക്കുണ്ട്. ഒരു നിയമം പഠിച്ച ഒരാൾക്ക്, ഫാത്തിമ തെഹ്ലിയയ്ക്ക് പോലും അത് മനസ്സിലാകുന്നില്ല. L L B L L M ഒക്കെ കഴിഞ്ഞു, പക്ഷെ ഞാൻ എൻ്റെ മതത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്ന് ചാടാൻ തയ്യാറല്ല. ആ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സംസാരിക്കും. എന്ത്? ആ മതത്തിൻ്റെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും. ആ മതത്തിന് വേണ്ടിയും മതസംരക്ഷണത്തെക്കുറിച്ചുമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതിനാണ് ഞാൻ നിയമം പഠിച്ചത് എന്നാണ് ഇപ്പോൾ ഇവിടെ തെളിവായിരിക്കുന്നത്.